നമസ്കാരം. മാത്യു കുഴൽനാടൻ MLAയും അഡ്വക്കേറ്റ് ഷോൺ ജോർജും കൂടി തോണ്ടി പുറത്തിട്ടത് കേരളം ഞെട്ടുന്ന തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഭാണ്ഡക്കെട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ പിടിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോഴെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെയിരുന്നതും. ഇതിനെക്കുറിച്ചെല്ലാം നല്ല അറിവ് നേതാക്കൾക്കും ഉണ്ടായിരുന്നിട്ടുണ്ടാകണം. മാത്രമല്ല, സഖാവ് പിണറായി വിജയനോട് ഇക്കാര്യം ചോദിക്കുക എന്നതിലുപരി മാഫിയ തലവനോട് അത് ചോദിക്കാനുള്ള ധൈര്യം ഇല്ലാതെ പോകുകയായിരുന്നു നേതാക്കൾക്ക് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരു മാഫിയ തലവനോട് എന്തിനധികം വാഴ്ത്തുപാട്ടിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നത് കഴുകൻ എന്നാണല്ലോ. കഴുകന്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ തയ്യാറാകുമോ? ഇപ്പോഴിതാ മുഖ്യന്റെ മകളുടെ കമ്പനി, അതായത് വീണ വിജയന്റെ കമ്പനി വെറും കടലാസ് കമ്പനി, അതായത് ഷെൽ കമ്പനിയാണോ എന്ന ചോദ്യവും സംശയവും ഉയർത്തിയിരിക്കുകയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ്. അതുകൊണ്ട് ഇക്കാര്യം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നു. ROCയുടെ ചോദ്യങ്ങൾക്ക് CMRL നൽകിയ മറുപടിയെല്ലാം അവ്യക്തമായിരുന്നു. വീണയുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകൾ വിശദമായി പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കരിമണൽ കമ്പനിയിൽ 13% ഓഹരിയുള്ള സർക്കാർ സ്ഥാപനമായ KSIDCയുടെ കണക്കുകൾ പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുകയാണ്. എക്സോലോജിക്കുമായി എന്ത് ചോദിച്ചാലും മുഖ്യനും മകളും വായും പൂട്ടി മിണ്ടാതെ ഇരിക്കുകയാണ് ചെയ്യുക. ഒരക്ഷരം ഉരിയാടില്ല. എന്തിനധികം ശശിധരൻ കർത്തയുടെ CMRL നിന്ന് വ്യക്തിപരമായി കൈപ്പറ്റിയ 55 ലക്ഷം രൂപയെക്കുറിച്ച് കർണാടക രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ചോദ്യം ചോദിച്ചപ്പോഴും വീണ വിജയന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഈ വിഷയങ്ങളെല്ലാം തന്നെ പൊതുജന സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിനിടെയാണ് എക്സാലോജിക് കടലാസ് കമ്പനിയാണോ എന്ന ചർച്ച കൂടി ഉയർന്നു വരുന്നത്. CMRL നിന്ന് മാത്രമല്ല, കേരളത്തിൽ ഉടനീളമുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും എക്സോലോജിക്കിന് പണം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പണം അവർ വാങ്ങിയിട്ടുണ്ട്. ഈ അക്കൗണ്ട് വിവരങ്ങൾ അടക്കം കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. സേവനത്തിനാണോ ഇവരെല്ലാം പണം നൽകിയതെന്നാണ് പരിശോധിക്കുക. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് പെട്ടെന്നൊരു ദിവസമുണ്ടായ കുറ്റകൃത്യമല്ല, സംഘടിതമായി ആലോചിച്ച് വ്യക്തമായി പ്ലാൻ ചെയ്ത് നടത്തിയ കുറ്റകൃത്യമാണ്. എക്സാലോജിക് CMRL വിവാദ ഇടപാടിൽ എറണാകുളം ROC റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എല്ലാ അർത്ഥത്തിലും CPM പ്രതിരോധത്തിലാക്കുകയാണ്. എക്സാലോജിക് മുഖ്യമന്ത്രിയുടെ മകളുടെ ഷെൽ കമ്പനിയാണോ എന്ന ആരോപണം പല കേന്ദ്രങ്ങളും നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നതാണ്. എക്സോലോജിക്കും CMRLും തമ്മിലുള്ള ഇടപാടുകൾ വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്.
KSIDCയുടെ കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കണമെന്നും എറണാകുളം ROC റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രാഥമിക അന്വേഷണ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതെല്ലാം ചർച്ചകൾക്ക് പുതിയ തലം നൽകുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ കരുതലും സഹായവും വേണ്ട നിരവധി സ്ഥാപനങ്ങൾ വീണയുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പണം സ്ഥിരമായി ഇട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇതെല്ലാം സോഫ്റ്റ്വെയർ സേവനത്തിനാണെന്നാണ് വൈപ്പ്. സ്കൂളുകളുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ ആണ് ഇത്. കമ്പനിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ ഈ ഇടപാടുകളെല്ലാം പരിശോധിക്കാൻ തന്നെ സാധ്യതയുണ്ട്. അക്കൗണ്ടിൽ ഇടപാട് നടത്തിയവരിൽ മലബാറിലെ പല പ്രമുഖ സ്ഥാപനങ്ങളും ഉണ്ടെന്നതാണ് വസ്തുത. CMRLുമായുള്ള കരാറിൽ എക്സോലോജിക് വാങ്ങിയ 1.72 കോടിക്ക് പുറമെ അതേ കമ്പനിക്ക് കൺസൾട്ടൻസി സർവീസ് നൽകി 55 ലക്ഷം രൂപ വീണ വ്യക്തിപരമായും കൈപ്പറ്റിയിട്ടുണ്ട്. ഇതെന്തിന് കൈപ്പറ്റിയെന്നോ ഇതിന്റെ അടിസ്ഥാനം എന്തെന്നോ വീണ ഇതുവരെ വാതുറന്ന് ഉരിയാടിയിട്ടില്ല. ഒഴിഞ്ഞുമാറൽ തന്ത്രം നടക്കുകയില്ലെന്നും ചോദ്യത്തിനാധാരമായ റിപ്പോർട്ട് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവാണെന്നും എക്സോലോജിക് മരവിപ്പിക്കാൻ തെറ്റായ വിവരങ്ങൾ കൊടുക്കുകയും രേഖകളിൽ കൃത്രിമം കാണിക്കുകയും ചെയ്തെന്നും ROC റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വീണ യോഗ്യതയുള്ള സോഫ്റ്റ്വെയർ പ്രൊഫഷണൽ ആണെന്നും അവർക്ക് സ്വന്തം നിലയിൽ സോഫ്റ്റ്വെയർ കൺസൾട്ടൻസി സേവനത്തിന് അർഹതയുണ്ടെന്നുമാണ് എക്സോലോജിക് ROCക്ക് കൊടുത്ത മറുപടി. എന്നാൽ വ്യക്തിപരമായ നിലയിൽ വീണ IT marketing സേവനങ്ങൾ നൽകാനുള്ള കരാറൊന്നും CMRLുമായില്ല. ലഭിച്ച എല്ലാ വരുമാനവും ആദായ നികുതി പരിധിയിലുള്ളതാണെന്നും വെളിപ്പെടുത്തിയിട്ടുള്ളതുമാണ്. കമ്പനി ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. ഇതെല്ലാം പരിശോധിച്ചാണ് നിർണായക തീരുമാനങ്ങളിലേക്ക് കേന്ദ്ര ഏജൻസി എത്തുന്നത്. എക്സോലോജിക് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ, അഴിമതി നിരോധന നിയമങ്ങൾ ലംഘിച്ചതായും ROC റിപ്പോർട്ടിലുണ്ട്. വേണമെങ്കിൽ വീണയ്ക്ക് വ്യക്തിപരമായ കരാറില്ലെന്നും അത് കമ്പനികൾ തമ്മിലാണെന്നും അംഗീകരിക്കാം. എന്നാൽ അപ്പോഴും എക്സോലോജിക് ഏത് സേവനം ഏതളവ് വരെ നൽകി, വീണ എന്ത് സേവനം നൽകി എന്നൊക്കെ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. കമ്പനി സമർപ്പിച്ച രേഖകൾ തീർത്തും അപര്യാപ്തമാണ്. ROC അങ്ങനെയാണ് വിലയിരുത്തുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്ക് CMRLൽ ഓഹരി പങ്കാളിത്തമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി CMRL എക്സോലോജിക്കിന്റെ തൽപര കക്ഷിയാണെന്ന വാദം കമ്പനി രജിസ്ട്രാർ ഉന്നയിക്കുന്നുണ്ട്. വീണയുടെ മറുപടി തൃപ്തികരമല്ലെന്നാണ് നിലവിലെ അന്വേഷണ റിപ്പോർട്ട്. ചോദ്യങ്ങൾക്ക് വ്യക്തതയില്ലെന്ന് പറഞ്ഞ വീണ ചോദ്യങ്ങൾക്ക് ആധാരമായ രേഖകളുടെ വിവരം തന്നാൽ തുടർ മറുപടി നൽകാമെന്നാണ് പറയുന്നത്. CMRLൽ നിന്ന് 55 ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് വന്നതിനെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്നാണ് ബംഗളൂരു ROCയുടെ കണ്ടെത്തൽ. എക്സോലോജിക്കിന് സോഫ്റ്റ്വെയർ സർവീസിന് എന്ന പേരിൽ പ്രതിമാസം 3 ലക്ഷം രൂപ കിട്ടിയതിന് പുറമെ വീണയുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയതിലാണ് ROC സംശയം ഉന്നയിച്ചത്. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് ചൂണ്ടിക്കാട്ടിയായിരുന്നു ബംഗളൂരു ROCയുടെ ചോദ്യം. എന്നാൽ ROCയുടെ ഉത്തരങ്ങൾക്ക് വ്യക്തതയില്ലെന്നായിരുന്നു വീണയുടെ മറുപടിയും. നന്ദി.